കോൺഗ്രസിൽ ഏറെക്കാലമായി ഉയരുന്ന സംസാരമാണ് സ്ത്രീ പ്രാതിനിധ്യം. കോൺഗ്രസിനുള്ളിൽ സ്ത്രീ പ്രാതിനിധ്യം കുറവാണ് എന്നുള്ള പരാതി പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലതിക സുഭാഷ് തലമുണ്ടനം ചെയ്തത് ഒക്കെ വലിയ വാർത്തയായി മാറിയിരുന്നു. തലമുണ്ടനം ചെയ്ത ലതിക സുഭാഷ് കോൺഗ്രസ് വിട്ട് NCPയിലേക്ക് പോയി. സ്ത്രീ പ്രാതിനിധ്യം കോൺഗ്രസിൽ കുറയുന്നു എന്നാരോപിച്ചാണ് ലതിക സുഭാഷ് തൻ്റെ തല മുണ്ടനം ചെയ്തത്. എന്തായാലും പിന്നീട് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ PT തോമസിന്റെ വിധവ ഉമാ തോമസിനെ മത്സരിപ്പിച്ച് കോൺഗ്രസ് വലിയൊരു വിജയം നേടി. ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണന കൊടുക്കാനും സ്ത്രീ പ്രാതിനിധ്യത്തിന് മുൻതൂക്കം നൽകാനും കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് politicskerala പുറത്തുവിടുന്നത്. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ചേർന്ന പാർട്ടിയുടെ പ്രത്യേക സമ്മേളനത്തിൽ പാർട്ടിയുടെ കേരളത്തിലെ ചുമതല വഹിക്കുന്ന ദീപാദാസ് മുൻഷി തന്നെയാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. അഹമ്മദാബാദ് സമ്മേളനം കോൺഗ്രസിലെ വനിതകൾക്ക് ആശ്വാസകരമായിരിക്കുകയാണ്. വീറുറ്റ പെൺപടയെ ഇറക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. തൃക്കാക്കരയിൽ ഉമാ തോമസ് തന്നെ മത്സരിക്കും എന്നുള്ളത് ഉറപ്പാണ്. കൊല്ലത്ത് ബിന്ദു കൃഷ്ണ മത്സരിക്കും. DCC അധ്യക്ഷയും രമേശ് ചെന്നിത്തലയുടെ വലങ്കൈയുമായ ബിന്ദു കൃഷ്ണ കൊല്ലത്ത് മത്സരിക്കും എന്നുള്ളതും ഉറപ്പാണ്. മറ്റൊരു താരം ഷാനിമോൾ ഉസ്മാനാണ്. ഷാനിമോൾ ഉസ്മാൻ ശക്തയായ വനിതാ നേതാവാണ്. അവർക്ക് പ്രാതിനിധ്യം കൊടുക്കും കോൺഗ്രസ്. കായംകുളത്ത് അരിതാ ബാബു തന്നെ, ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ അരിതാ ബാബു തന്നെ മത്സരിക്കും. കഴിഞ്ഞ തവണ യു പ്രതിഭയോട് അരിതാ ബാബു തോറ്റത് വലിയ തിരിച്ചടിയായിരുന്നു. എന്നാൽ ഇത്തവണ അങ്ങനെ ഒരു തോൽവി ആഗ്രഹിക്കുന്നില്ല കോൺഗ്രസ്. അതുകൊണ്ട് അരിതാ ബാബു മത്സരിക്കും കായംകുളത്ത്. മുൻമന്ത്രി VK ജയലക്ഷ്മിയുടെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അവരെയും മത്സരരംഗത്തിറക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. KA തുളസിയാണ് മറ്റൊരു സ്ഥാനാർത്ഥി. രമ്യ ഹരിദാസ് ചേലക്കരയിൽ നിന്ന് പരാജയപ്പെട്ട ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട രമ്യ ഹരിദാസിന് ഒരവസരം കൂടി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു കോൺഗ്രസ്. മറ്റൊന്ന്, എക്കാലവും കോൺഗ്രസിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം വേണമെന്ന് വാദിക്കുന്ന ക്ഷമാ മുഹമ്മദിന്റെ സ്ഥാനാർത്ഥിത്വമാണ്. കണ്ണൂരിൽ നിന്ന് ക്ഷമാ മുഹമ്മദ് മത്സരിക്കുമെന്നാണ് അറിയുന്നത്, കണ്ണൂരിലെ ഏതെങ്കിലും നിയോജക മണ്ഡലത്തിൽ നിന്ന്. കഴിഞ്ഞ തവണ ധർമ്മടത്ത് പിണറായി വിജയനെതിരെ മത്സരിക്കാൻ ധൈര്യം കാണിച്ച വ്യക്തിയാണ് ഷമാ മുഹമ്മദ്. ധർമ്മടത്ത് പിണറായി വിജയനെതിരെ മത്സരിക്കാൻ താൻ തയ്യാറാണെന്ന് അവർ പ്രഖ്യാപിക്കുകയും പക്ഷേ അവർക്ക് സീറ്റ് നിഷേധിക്കപ്പെടുകയും ചെയ്തു അവസാന ഘട്ടത്തിൽ.
മാധ്യമപ്രവർത്തകയായ നിഷ പുരുഷോത്തമനും ഇടുക്കിയിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചുരുക്കത്തിൽ പെൺപടയെ ഇറക്കിക്കൊണ്ട് ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ഉമാ തോമസും ബിന്ദു കൃഷ്ണയും ഷാനിമോൾ ഉസ്മാനും അരിത ബാബുവും ജയലക്ഷ്മിയും KA തുളസിയും രമ്യ ഹരിദാസും ക്ഷമാ മുഹമ്മദും നിഷ പുരുഷോത്തമനും ഒക്കെ അണിചേരുമ്പോൾ അതൊരു വലിയ കരുത്തായി മാറുമെന്ന് കോൺഗ്രസ് കരുതുകയും ആ കരുത്തിൽ കോൺഗ്രസ് ആത്മവിശ്വാസം കൊള്ളുകയും ചെയ്യുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നത് ജീവൻ മരണ പോരാട്ടമാണ്. ജീവൻ മരണ പോരാട്ടം എന്ന് തന്നെ പറയാം, അതിലൊരു മാറ്റവുമില്ല. 2026 അധികാരത്തിൽ എത്തിയില്ലെങ്കിൽ കോൺഗ്രസിന്റെ ഗതി അധോഗതിയായി മാറും. UDF പിരിച്ചുവിടേണ്ട അവസ്ഥ വരും. മുസ്ലിം ലീഗ് LDFലേക്ക് പോകേണ്ട അവസ്ഥ വരും. അങ്ങനെ ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിനാണ് 2026 കോൺഗ്രസ് ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തുക എന്നുള്ളത് കോൺഗ്രസിന്റെ അനിവാര്യതയാണ്. ശക്തമായ പെൺപടയെ ഇറക്കിക്കൊണ്ട് വലിയൊരു അങ്കത്തിന് നാന്ദി കുറിച്ചിരിക്കുന്നു കോൺഗ്രസ്. ഇതിൽ ദീപാദാസ് മുൻഷിയോടാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാരായ വനിതാരത്നങ്ങൾ നന്ദി പറയേണ്ടത്. സ്ത്രീകൾക്ക് കേരളത്തിൽ പ്രാധാന്യം വേണം എന്ന് വാദിച്ചത് ദീപാദാസ് മുൻഷിയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിൽ നിന്ന് ആകെ ജയിച്ച ഒരു വനിത KK രമയാണ്, RMP നേതാവായ KK Rama. ബാക്കി എല്ലാ വനിതകളും തോറ്റ് തൊപ്പിയിടുന്ന കാഴ്ചയാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ഇത്തവണ വളരെ ശക്തമായ ഒരു വനിതാ നിരയെ തന്നെ ഒരുക്കിയിരിക്കുന്നു കോൺഗ്രസ്. KK Rama മാത്രമാണ് UDFിൽ നിന്നുള്ള ഏക വനിതാ പ്രതിനിധി എന്നത് കോൺഗ്രസിന് വലിയ ക്ഷീണമാണ്. കാരണം KK Rama കോൺഗ്രസ്സുകാരിയല്ല, അവരുടെ പാർട്ടി RMP ആണ്. RMPക്കാണ് സീറ്റ് ലഭിച്ചത്, കോൺഗ്രസിനല്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ വനിതകളുടെ പ്രാതിനിധ്യം കൂട്ടാനും വീറുള്ള വനിതകളെ ഇറക്കാനും കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. നല്ലൊരു തീരുമാനമാണ് കോൺഗ്രസ് എടുത്തിരിക്കുന്നത്. മറ്റൊരു പേരും കൂടെ ഉയർന്നു കേൾക്കുന്നുണ്ട്, ആറന്മുളയിൽ വീണ ജോർജിനെതിരെ മത്സരിക്കുക അച്ചു ഉമ്മൻ ആയിരിക്കുമെന്ന്. അച്ചു ഉമ്മന്റെ പേരും ഇതിനോടൊപ്പം നമുക്ക് ചേർത്ത് വായിക്കാവുന്നതാണ്. ആറന്മുളയിൽ വീണ ജോർജിനെ തറപറ്റിക്കാൻ അച്ചു ഉമ്മനാകും എന്ന് വിശ്വസിക്കുന്ന കോൺഗ്രസുകാർ ഏറെയുണ്ട്. അച്ചു ഉമ്മൻ സ്ഥാനാർത്ഥിയായി എത്തിയാൽ വീണ ജോർജിന്റെ നില പരിതാപകരമായി മാറുമെന്ന് കോൺഗ്രസിന് അറിയാം.
അച്ചു ഉമ്മന്റെ പേര് ഔദ്യോഗികമായി കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും മറ്റുള്ളവരുടെ പേര് കൃത്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അച്ചു ഉമ്മൻ ആറന്മുളയിൽ എത്തുമെന്ന സൂചനകൾ ശക്തമാണ്. വരും ദിവസങ്ങളിൽ അതിൻ്റെ കൃത്യമായ വിവരം ഞങ്ങൾക്ക് ലഭിക്കുകയും ഞങ്ങളത് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയും ചെയ്യും. അച്ചു ഉമ്മനെ ഇറക്കി ആറന്മുള കൂടി പിടിച്ചെടുത്തു കഴിഞ്ഞാൽ, ആറന്മുളയിൽ അച്ചു ഉമ്മനെ ഇറക്കിക്കഴിഞ്ഞാൽ ആ അച്ചു ഉമ്മൻ്റെ ആ ഗ്ലാമർ കേരളമൊട്ടാകെ അലയടിക്കും എന്ന് കോൺഗ്രസിന് അറിയാം. ഇനി അച്ചു ഉമ്മനാണ് തീരുമാനിക്കേണ്ടത് മത്സരിക്കണമോ വേണ്ടയോ എന്ന്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഉമാ തോമസും ബിന്ദു കൃഷ്ണയും ഷാനിമോൾ ഉസ്മാനും അരിതാ ബാബുവും PK ജയലക്ഷ്മിയും തുളസിയും രമ്യ ഹരിദാസും ക്ഷമാ മുഹമ്മദും ഒക്കെ ഇറങ്ങുമ്പോൾ അത് കോൺഗ്രസിലെ സ്ത്രീകൾക്ക് നൽകുന്ന ആവേശം ചെറുതല്ല. പ്രത്യേകിച്ചും ബിന്ദു കൃഷ്ണയെ പോലെയുള്ള തീപ്പൊരി നേതാവൊക്കെ മത്സരരംഗത്ത് ഇറങ്ങുമ്പോൾ അത് കോൺഗ്രസിന് വലിയൊരു മേൽക്കൈ സമ്മാനിക്കും. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് കരുതലോടെ, എന്താ പറയുക, വളരെ ജാഗ്രതയോടെ ഓരോ വനിതാ നേതാക്കളെയും കണ്ടെത്തിയിരിക്കുന്നത് കോൺഗ്രസ്. കോൺഗ്രസിൻ്റെ ജാഗ്രത ശ്രദ്ധേയമാണ്. കഴിഞ്ഞ തവണ പറ്റിയതുപോലെ ഒരു കൂട്ടത്തോൽവി, വനിതാ നേതാക്കളുടെ കൂട്ടത്തോൽവി ഇനി ഉണ്ടാകരുതെന്ന് അവർ ആഗ്രഹിക്കുന്നു. KK Rama ജയിച്ചത് മാത്രമാണ് കഴിഞ്ഞ തവണ വനിതാ നേതാക്കളെ ഇറക്കിയതിൽ UDFന് ലഭിച്ച ഏക ആശ്വാസം. അത് UDFന്റെ വിജയമായി കരുതാനും പറ്റില്ല. കാരണം KK രമയ്ക്ക് CPM വോട്ടുകൾ ഒരുപാട് വീണു. മാത്രമല്ല, KK Rama TPയുടെ വിധവ എന്ന നിലയിൽ വലിയ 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 കോളിളക്കങ്ങൾ ഉണ്ടാക്കിയ വ്യക്തിയാണ്. അവരെ ജയിപ്പിക്കേണ്ടത് അവിടുത്തെ ചിന്തിക്കുന്ന CPM പ്രവർത്തകരുടെ കൂടി ആവശ്യമായി മാറി. അതുകൊണ്ടാണ് അവർക്ക് മനയത്ത് ചന്ദ്രനെ തോൽപ്പിക്കാൻ കഴിഞ്ഞത്. പിണറായി 2 പ്രാവശ്യം ആ മണ്ഡലത്തിൽ പോയി, KK Rama മത്സരിക്കുന്ന വടകര മണ്ഡലത്തിൽ പോയി പ്രചരണം നടത്തിയിട്ടും ഒരു രക്ഷയും ഇല്ലാതായി മാറി. KK രമയെ ജനങ്ങൾ കൈവിട്ടില്ല. പാർട്ടി CPM KK രമയെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോഴും അവർക്കുള്ള ജനപിന്തുണ വർദ്ധിച്ചു വന്നു. അതവരെ വിജയ സോപാനത്തിൽ എത്തിച്ചു. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല കാര്യങ്ങൾ. KK Rama മാത്രം ജയിച്ചാൽ പോരാ, ബാക്കിയുള്ള പെൺപടകളും ജയിച്ചു കയറണം. അതുകൊണ്ടാണ് വീറുറ്റ പെൺപോരാളികളെ രംഗത്തിറക്കിയിരിക്കുന്നത് UDF, പ്രത്യേകിച്ചും കോൺഗ്രസ്. ഷാനിമോൾ ഉസ്മാനൊക്കെ കോൺഗ്രസിൻ്റെ തുറുപ്പ് ചീട്ടാണ്. KA തുളസിയും ക്ഷമാ മുഹമ്മദും ഒക്കെ. അതിനിടയിൽ മാധ്യമപ്രവർത്തകയായ നിഷ പുരുഷോത്തമൻ കൂടി മത്സര രംഗത്തിറങ്ങിയാൽ അത് വലിയൊരു മാറ്റം കോൺഗ്രസിൽ ഉണ്ടാക്കും. സ്ത്രീകൾക്ക് പ്രാതിനിധ്യം നൽകുന്ന പാർട്ടി എന്ന നിലയിൽ തലയുയർത്തി പിടിച്ചു നിൽക്കാൻ കോൺഗ്രസിന് സാധിക്കും.